മുപ്പത് ദിവസത്തിൽ പറ്റില്ലെന്ന് എനിക്കറിയാം പക്ഷെ എന്റെ കണക്ക് പ്രകാരം ഈ ലോകത്തിനെ എൺപത് ദിവസത്തിൽ ചുറ്റി വരാൻ പറ്റുന്നു

എന്ത് ഞാനായിരുന്നെങ്കിൽ ഇതിന് ചത്തുവേ നിങ്ങൾക്ക് ഞാൻ കുറച്ച് റെസ്റ്റ് തരാൻ പോവുകയാണ് പാവം തോന്നി വിളിച്ചുകൊണ്ട് വന്നപ്പോൾ നീ വേറെ ആരെങ്കിലും എടുത്തു പോയി കാണിക്കും ഈ കത്തി കാണിച്ച് പേടിപ്പിക്കാൻ പറ്റുമെന്ന് കരുതണ്ട അപ്പം മാത്രമേ ഇവിടെ ജനങ്ങൾക്ക് എന്റെ ടാലന്റ് എന്താന്ന് മനസ്സിലാവൂ ഞാനെടുത്ത തീരുമാനം ശരിയാണോ എനിക്ക് തന്നെ പേടിയാവും എനിക്ക് നിങ്ങളിൽ ഒരുപാട് വിശ്വാസമുണ്ട് നിങ്ങൾ ഉറപ്പായിട്ട് ഈ മത്സരത്തിൽ വിജയിച്ച് കാണിച്ചിരിക്കും ഇതാ അവിടെ റൈറ്റിൽ വരുന്നുണ്ട് എന്റെ റൈറ്റിലാണ് ഞാൻ പറഞ്ഞത് ഒന്ന് വെറുതെ ഇരിക്കാവോ സോറി